നിങ്ങൾക്ക് തടി കുറയ്ക്കണോ? വെറും വയറ്റിൽ ചെറുപയർ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കൂ. നമ്മുടെ വീടുകളിലെ ഭക്ഷണമേശയിലെ സ്ഥിരം വിഭവമാണ് ചെറുപയർ. പല രീതിയിൽ നമ്മൾ ഇത് ഭക്ഷണമാക്കി കഴിക്കാറുണ്ട്. Vitamin B six, vitamin C, ഇരുമ്പ്, പൊട്ടാസ്യം, നാരുകൾ, ചെമ്പ്, phosphorus, folate, riboflavin, magnesium, niacin, thiamine തുടങ്ങിയ പോഷകങ്ങൾ ഇതിലുണ്ട്. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത ചെറുപയർ കഴിക്കുന്നതിലൂടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കാൻ കഴിയും. രാവിലെ വെറും വയറ്റിൽ കുതിർത്ത ചെറുപയർ കഴിക്കുന്നതിലൂടെ ദിവസം മുഴുവൻ ഊർജ്ജസ്വലതയും ഉന്മേഷവും നൽകും. കുതിർത്ത ചെറുപയർ രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ വയറിന് ഗുണം ചെയ്യും. അതുകൊണ്ട് ദഹനവും മലവിസർജനവും എളുപ്പമാകും. ശരീരഭാരം കുറയ്ക്കാൻ കുതിർത്ത ചെറുപയർ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ഗുണം ചെയ്യും. ഇതിൽ നാരുകൾ ധാരാളമുണ്ട്. അതിനാൽ വയറ് നിറഞ്ഞ പോലെ തോന്നിപ്പിക്കും. കുതിർത്ത ചെറുപയർ വെറും വയറ്റിൽ കഴിക്കുന്നതിലൂടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇതിൽ ധാരാളം വിറ്റാമിനുകൾ ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. കുതിർത്ത ചെറുപയർ വെറും വയറ്റിൽ കഴിക്കുന്നതിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇതിൽ ധാരാളം വിറ്റാമിനുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. കുതിർത്ത ചെറുപയർ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കുതിർത്ത ചെറുപയർ വെറും വയറ്റിൽ പതിവായി കഴിക്കുന്നത് ബലഹീനത, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്നു. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.